പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ ഓർമ്മകളിൽ മുസ്ലിം വിശ്വാസി സമൂഹം നബിദിനം ആഘോഷിച്ചു സംസ്ഥാനത്ത് ഉടനീളം വിവിധ പരിപാടികളാണ് നബിദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത് ഹിജ്റ വർഷപ്രകാരം റബിയുൽ റബി മാസം പന്ത്രണ്ടിനാണ് പ്രവാചകന്റെ ജന്മദിനം സമാധാനത്തിന്റെ ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബി ദിനം ആഘോഷിക്കുന്നത് സംസ്ഥാനത്തുടനീളം വിവിധ പരിപാടികളാണ് നബി ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത് റബിയുൽ ഉൽവൽ ഒന്നു മുതൽ തന്നെ മിക്ക പള്ളികളിലും വിപുലമായ മൌലി സദസ്സുകൾ സംഘടിപ്പിച്ചിരുന്നു കേരളത്തിലെ മസ്ജിദുകളിലും മദ്രസകളും കേന്ദ്രീകരിച്ചാണ് മിലാദ് ആഘോഷം പ്രവാചക പിറവിയുടെ പുണ്യസ്മരണകൾ ഉയർത്തുന്ന സന്ദേശ ജാഥകൾ കുട്ടികളുടെ കലാപരിപാടികൾ പ്രവാചകന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്ന മൗലിദ് ആലാപനങ്ങൾ തുടങ്ങിയവയാണ് നബിദിനത്തിന്റെ ഭാഗമായി നടന്നത് കോട്ടയം താഴ്ത്തങ്ങാടിയിൽ വിവിധ പള്ളികളുടെയും മദ്രസുകളുടെയും നേതൃത്വത്തിൽ നബിദിന റാലി നടന്നു തക്ബീർ വിളികളുമായി ആയിരക്കണക്കിന് കുട്ടികളും മുതിർന്നവരും റാലിയിൽ പങ്കാളികളായി ഭക്ഷണവും മധുര പലഹാരങ്ങളുമായി റാലികളെ വഴിയോരങ്ങളിൽ വരവേറ്റു പ്രകീർത്തന കാവ്യങ്ങൾ അറബന ദഫ് മേളങ്ങൾ പരേഡുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ റാലികളെ വർണ്ണാഭമാക്കി